വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നയസമീപനങ്ങളിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്ന് എ പി അനിൽകുമാർ എംഎൽഎ ആവശ്യപ്പെട്ടു. അശാസ്ത്രീയമായ അക്കാദമിക് കലണ്ടർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെപിഎസ്ടിഎ മലപ്പുറം റവന്യൂ ജില്ലാ കമ്മിറ്റി കലക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
സംതൃപ്തമായ അധ്യാപക സമൂഹത്തിന് മാത്രമേ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ കഴിയൂ എന്നും പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ അധ്യാപക സമൂഹത്തെ കൂടി മുഖവിലക്കെടുത്തുകൊണ്ട് മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പാഠപുസ്തകങ്ങളും സ്കൂൾ യൂണിഫോമുകളും വിവിധ സ്കോളർഷിപ്പുകളും യഥാസമയത്ത് വിതരണം ചെയ്യാത്തതുമൂലം പൊതുവിദ്യാഭ്യാസ മേഖല പ്രതിസന്ധിയിലൂടെ കടന്നുപോവുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കെപിഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ആറാം പ്രവൃത്തി ദിനമായ ശനിയാഴ്ചത്തെ ക്ലസ്റ്റർ യോഗങ്ങൾ ബഹിഷ്കരിച്ച നൂറുകണക്കിന് അധ്യാപകർ മാർച്ചിൽ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി വി വിനോദ് കുമാർ, ജില്ലാ സെക്രട്ടറി വി രഞ്ജിത്ത്, ജില്ലാ ട്രഷറർ കെ ബിജു, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ T K Satheesan, C K Gopakumar, K Santhosh, C P Mohan, Shine P Jose, E Umesh Kumar, M K M Abdul Faisal, Shefeeq എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും, നമ്മൾ നടത്തുന്ന വിജയഭേരി പ്രവർത്തനങ്ങൾ, എൻസിസി, സ്കൗട്ട്, അതുപോലെ തന്നെ ഇപ്പം കൊണ്ടുവന്ന നമ്മുടെ പുതിയ ഡിഡി കൊണ്ടുവന്ന വിജയസ്പർശം, പാഠ്യേതര പ്രവർത്തനങ്ങളായ നമ്മൾ രാവും പകലും ഉറക്കൊഴിഞ്ഞ് നമ്മൾ സംഘാടകരായി മുന്നിട്ടിറങ്ങി നമ്മൾ നടത്തുന്ന, കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന നമ്മളെ കലാമേളയും കായികമേളയും ശാസ്ത്രമേളയും നമ്മൾ സമയം നോക്കിയിട്ടല്ല സുഹൃത്തുക്കളെ നോക്കുന്നത്. ഇത് നമുക്ക് വേണ്ടിയല്ല, പാഠ്യേതര രംഗവും കുട്ടികൾക്ക് വേണ്ടിയാണ്, പൊതുവിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ്. 220 അല്ല ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. 250 ദിവസത്തിൽ കൂടുതൽ മണിക്കൂറുകൾ കണക്കാക്കി കഴിഞ്ഞാൽ 250 പ്രവൃത്തി ദിനത്തിലധികം ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ, കാലാകാലങ്ങളായി 200 പ്രവൃത്തി ദിനം എന്നുള്ളത് കലണ്ടർ ഇറക്കിക്കൊണ്ട് മുന്നോട്ട് പോയ ഈ സർക്കാർ ഒറ്റയടിക്ക് ഏകപക്ഷീയമായി 220 ദിവസമായിട്ട് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുമ്പോൾ കയ്യും കെട്ടി നോക്കി നോക്കി നിൽക്കാൻ അധ്യാപക പക്ഷത്തുള്ള കെപിഎസ്ടിഎക്ക് കഴിയില്ല എന്നുള്ളത് അടിവരയിട്ട് പറയാൻ ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, സിവി റോഡ്, പൊന്നാനി.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.